ഹേമ കമ്മിറ്റി റിപ്പോർട്ടോടെ ഇവിടെ ഇപ്പോ എന്തൊക്കെയാ നടക്കുന്നതെന്ന് പ്രതിദിനം ഒരു നൂറ് വട്ടമെങ്കിലും പറയേണ്ട ഗതികേടാണ്. കാരണം മലയാള സിനിമ മേഖലയിലെ സംഭവ വികാസങ്ങൾ വാക്കുകൾക്ക് അതീതമാണ്. കഴിഞ്ഞ ദിവസം സംവിധായകൻ രഞ്ജിത്ത് പ്രകൃതി വിരുദ്ധ പീഡനത്തിന് ഇരയാക്കിയതായി അവകാശപ്പെട്ട് ഒരു യുവാവ് വന്നിരുന്നു, അറിഞ്ഞിരുന്നല്ലോ. ഇന്നിപ്പോ പുറത്തു വന്ന വാർത്ത ആ യുവാവിന്റെ നഗ്ന ചിത്രങ്ങളെല്ലാം രേവതിക്ക് അയച്ചു കൊടുത്തുവെന്ന വാർത്തകളാണ്. എന്തൊക്കെയാ നടക്കുന്നത്? എ എം എം എ സംഘടനയ്ക്കൊപ്പം ഇപ്പോൾ ഡബ്ല്യു സി സിയും പ്രതിക്കൂട്ടിലാകുന്ന അവസ്ഥയാണുള്ളത്. ഇവിടെയും തീർന്നില്ല. മലയാള സിനിമാ ലോകത്തെ താരരാജാക്കന്മാരടക്കം ഒറ്റ മാന്യന്മാർ പോലും വിവാദങ്ങളെ സംബന്ധിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല. എല്ലാവരും സമ്പൂർണ്ണ മൗനവ്രതത്തിലാണ്. പൃഥ്വിരാജ്, ടൊവിനോ, ജഗദീഷ് എന്നിങ്ങനെ വിരലിൽ എണ്ണിയാൽ ഒതുങ്ങുന്നവരല്ലാതെ ആരും സ്ക്രീനിലില്ലേയില്ല. അല്ലാത്ത പക്ഷം നമുക്ക് അവരെയും സംശയിക്കേണ്ടിയിരിക്കുന്നു അല്ലെ? ഇവിടെയും തീർന്നില്ല കേട്ടോ. ചെയ്തു കൂട്ടിയ കുറ്റങ്ങൾ പിടിക്കപ്പെട്ടതിന്റെ അപമാനഭാരം താങ്ങുവയ്യാതെ ആരോപണ വിധേയനായ ഒരു നടൻ ജീവനൊടുക്കാൻ വരെ പോയെന്നാ കേട്ടത്. അപ്പോ എന്താണ് ഇവിടുത്തെ സ്ഥിതി? എന്തൊക്കെയാ നടക്കുന്നത്? നമുക്കൊന്ന് ചികഞ്ഞു നോക്കാം. ആദ്യം നമുക്ക് ഐശ്വര്യമായിട്ട് ഡബ്ല്യു സി സിയുടെ കടിഞ്ഞാണായ നടി രേവതിയെ സംബന്ധിച്ചുള്ള ആരോപണത്തിൽ നിന്ന് തന്നെ ആരംഭിക്കാം. ഇന്നലെയാണ് സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക ആരോപണ പരാതിയുമായി ഒരു യുവാവ് രംഗത്തെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ബാംഗ്ലൂരുവിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് രഞ്ജിത്ത് ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നാണ് യുവാവിന്റെ പരാതി. തന്നെ വിവസ്ത്രനാക്കിയ ശേഷം തന്റെ നഗ്ന ചിത്രങ്ങൾ രഞ്ജിത്ത് എടുത്തുവെന്നും ഇത് കാമുകിക്ക് അയച്ചു കൊടുക്കുമെന്നും രഞ്ജിത്ത് പറഞ്ഞിരുന്നുവെന്ന് യുവാവ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. താൻ റൂമിലെത്തിയപ്പോൾ രഞ്ജിത്ത് ഒരു നടിയുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നുവെന്നും തന്റെ ഫോട്ടോ എടുത്തിട്ട് ആർക്കാണ് അയക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ നടി രേവതിക്കാണ്, രേവതിക്ക് നിന്നെ ഇഷ്ടമായി എന്ന് പറഞ്ഞെന്നും യുവാവ് വെളിപ്പെടുത്തുന്നു. എന്നാൽ യുവാവിന്റെ വെളിപ്പെടുത്തലിൽ രേവതി പ്രതികരണമൊന്നും ഇതുവരെ അറിയിച്ചിട്ടില്ല. സംവിധായകൻ രഞ്ജിത്ത് അദ്ദേഹത്തിന്റെ റൂമിൽ ചെന്ന എന്നോട് നഗ്നനായി നിൽക്കാൻ പറഞ്ഞ സമയത്ത് അദ്ദേഹം ഒരു നടിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ആ നടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്, അത് രേവതിയാണ്, നടി രേവതിയാണ് അത് എന്നാണ് രഞ്ജിത്ത് എന്നോട് പറഞ്ഞത്. രേവതിയും രഞ്ജിത്തും തമ്മിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. രഞ്ജിത്ത് എന്റെ ഫോട്ടോ എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്തു, യുവാവ് പറയുന്നു. ഇതിന് വ്യക്തത വരുത്തേണ്ടത് രേവതി ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കാരണം എല്ലാത്തിനും വ്യക്തത വരുത്തേണ്ടവർ തന്നെ ഒളിവിലാണ്. അപ്പോഴാണോ രേവതി? അടുത്തത് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച ആരോപണ വിധേയൻ. അദ്ദേഹത്തിന് എന്തു പറ്റിയെന്ന് എനിക്കറിയാൻ മേല. ചെയ്തു കൂട്ടി കുറ്റങ്ങളൊക്കെയും തലയ്ക്ക് മേലെ വന്ന് നിൽക്കുമ്പോൾ ഇത്രയും നാളും ഉണ്ടാക്കിയ മാന്യ അദ്ദേഹം എന്ന ലേബലല്ലേ പോയത്, എങ്ങനെ സഹിക്കാൻ പറ്റും? അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മറ്റൊന്നാണ്. പവർ ഗ്രൂപ്പിന്റെ ലീഡർ അത് പേട്ടൻ തന്നെയാണോ? ഇതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ? മലയാള സിനിമയിൽ പതിനഞ്ച് അംഗങ്ങൾ അടങ്ങുന്ന മാഫിയ ഗ്രൂപ്പിന്റെ കീഴിലാണ് കാര്യങ്ങൾ നടന്നു പോകുന്നതെന്നും ഇവർക്ക് വേണ്ടപ്പെട്ടവരെ മാത്രമേ ഇവർ പരിഗണിക്കുന്നുവെന്നും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പറയുന്നുണ്ട്. പവർ ഗ്രൂപ്പിന്റെ തലവൻ ദിലീപാണെന്നാണ് ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ നടി ആക്രമിക്കപ്പെടുന്നത് വരെ മലയാള സിനിമയുടെ കടിഞ്ഞാൺ ദിലീപിന്റെ കയ്യിലായിരുന്നുവെന്നും പറയപ്പെടുന്നു.
നടിയെ ആക്രമിച്ച കേസിൽ നിലവിൽ എട്ടാം പ്രതിയാണ് Dileep. A M M A അടക്കമുള്ള മലയാള സിനിമയുമായി ബന്ധപ്പെട്ട എല്ലാ സംഘടനകളുടെയും നിയന്ത്രണം ദിലീപിന്റെ കയ്യിലായിരുന്നുവെന്നും നടി ആക്രമിക്കപ്പെട്ടപ്പോഴും മലയാള സിനിമയിലെ പ്രമുഖർ ദിലീപിന്റെ കൂടെ നിന്നത് അതിന്റെ തെളിവാണെന്നുമൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പേടനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വലിയ പുകിലേ അല്ല, കാരണം ഇതിലും വലുത് കിട്ടി നിൽക്കുന്നത് കൊണ്ട് തഴമ്പിച്ചിരിക്കുകയാണ്. പക്ഷേ സിദ്ദീഖ, പിന്നെ നമ്മുടെ സി പി എമ്മിന്റെ സ്വന്തം മുകേഷ്, പിന്നെ നമ്മുടെ ജയേട്ടൻ എന്നിവർക്കൊക്കെ ഇതൊരു പുതിയ അനുഭവം തന്നെയാണ് കേട്ടോ. ഇത്രയും നാളും സുഖിച്ച് നടന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഓർക്കാപ്പുറത്തൊരു അടി വീഴുമ്പോൾ എങ്ങനെ താങ്ങുമോ ആവോ. ഇവരൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ, ഇത്രത്തോളം കലുഷിതമായ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മുടെ താരരാജാക്കന്മാരും സംഘവും ഏത് മാളത്തിൽ പോയി ഒളിച്ചു എന്നാണ് അടുത്തതായിട്ട് നമുക്കറിയേണ്ടത്. സംഘടന പിരിച്ചുവിട്ട് ഏതോ വഴിക്ക് പോയതാണ്. പിന്നെ ആ പോയ വഴിക്ക് ഒരു പുല്ല് പോലും മുളച്ചിട്ടില്ല. ആഴ്ചയിൽ ഒരിക്കൽ എന്ന കണക്ക് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്ന മമ്മൂക്കയും ഭാര്യയുടെയും മക്കളുടെയും പിറന്നാളിനും സകലതിനും ആശംസ അർപ്പിക്കുന്ന ലാലേട്ടനും ആനപ്രേമി ജയറാമും മലയാള സിനിമയുടെ സ്വന്തം ചാണക്യൻ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന പിഷാരടിയും എന്ന് വേണ്ട സമൂഹ മാധ്യമങ്ങളിൽ മുക്കിയതിനും മോളിയതിനും സജീവമാകുന്ന ഒറ്റ താരവും റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഈ വഴിക്ക് വന്നിട്ടില്ല. മാധ്യമങ്ങളുടെ കണ്ണിലും പെടാതെ ഒളിച്ചും പാത്തും നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്നും എന്താ മനസ്സിലാക്കേണ്ടത്? ഇവരൊക്കെ ഇതിൽ കൂട്ടുപ്രതികളാണെന്നാണോ, അതോ ഈ പവർ ഗ്രൂപ്പിനെയും തോന്നിവാസങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്നാണോ? എന്താണ് ഇവർ ഇതിൽ നിന്നെല്ലാം ഉദ്ദേശിക്കുന്നത്? എല്ലാത്തിൽ നിന്നും ഒളിച്ചോടാൻ ആർക്കും പറ്റും, പക്ഷെ ഉത്തരവാദിത്തപ്പെട്ടവരിൽ നിന്നും നമ്മൾ ഇതൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് മമ്മൂട്ടി, മോഹൻലാൽ എന്നീ താരരാജാക്കന്മാരിൽ നിന്നും. എന്തായാലും കൊള്ളാം, നടക്കട്ടെ. അന്വേഷണത്തിൽ പതിരില്ലെങ്കിൽ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ഇവിടെ നിലപാട് എന്താണെന്ന് നമുക്ക് കണ്ടറിയാം. അതല്ല, പതിവ് വാർത്തകൾ പോലെ പുതിയത് വരുമ്പോൾ കെട്ടടങ്ങുകയാണെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വീണ്ടും പൊടിപിടിച്ചിരിക്കും. ഇനി നമുക്ക് നടൻ സിദ്ദീഖുമായി ബന്ധപ്പെട്ടുള്ള കേസിലേക്ക് വരാം. കാരണം ഇപ്പോൾ ഈ കേസ് കൈവിട്ടു പോയിരിക്കുകയാണ്. എന്താണെന്നാൽ നടൻ സിദ്ദീഖ് പീഡിപ്പിച്ചതായി ജൂനിയർ ആർട്ടിസ്റ്റിന്റെ പരാതി മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴിയായി രേഖപ്പെടുത്തിയതോടെ ഇനി ഒരിക്കലും ഈ മൊഴി മാറ്റാൻ പരാതിക്കാരിക്ക് കഴിയുകയില്ല. പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദീഖിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രം തുടർ നടപടി സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനമെന്നാണ് സൂചന. ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് മുൻപ് നൽകിയ പ്രതികരണങ്ങളും മജിസ്ട്രേറ്റിന് മുന്നിൽ നൽകിയ മൊഴിയോടൊപ്പം അന്വേഷണ സംഘത്തിന് പരിശോധിക്കേണ്ടതായും വരും. സിനിമ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി സിദ്ദീഖ് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതിക്കാരി ആരോപിച്ചിരിക്കുന്നത്. തന്നെ ട്രാപ്പിലാക്കിയാണ് ഉപദ്രവിച്ചത് എന്നും അവർ പറയുന്നു. പീഡനം തുറന്നു പറഞ്ഞതിനാൽ തന്നെ സിനിമയിൽ നിന്ന് ഒഴിവാക്കിയെന്നും ജൂനിയർ ആർട്ടിസ്റ്റായ നടി വ്യക്തമാക്കിയിട്ടുണ്ട്. പ്ലസ് ടു കഴിഞ്ഞു നിൽക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി സിദ്ദിഖ് ബന്ധപ്പെട്ടതെന്നാണ് പരാതിക്കാരി പറയുന്നത്. അതായത് രേവതി സമ്പത്ത്, എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഫേക്കായിട്ട് തോന്നുന്ന ഒരു അക്കൗണ്ടിലൂടെയാണ് മെസ്സേജ് അയച്ചത് എന്നും പരാതിക്കാരി പറഞ്ഞതിനാൽ ഈ അക്കൗണ്ടിന്റെ വിശദാംശവും പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. തന്റെ സുഹൃത്തുക്കൾക്കടക്കം പലർക്കും ഈ അക്കൗണ്ട് വഴി സിദ്ദിഖ് മെസ്സേജ് അയച്ചിട്ടുണ്ട് എന്നും വെളിപ്പെടുത്താനുള്ളതിനാൽ ഈ സുഹൃത്തുക്കളുടെ മൊഴിയും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. സുഖമായിരിക്കട്ടെ എന്ന ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ കണ്ടതിന് ശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിനിമ ചർച്ച ചെയ്യാമെന്ന് സിദ്ദീഖ് പറഞ്ഞിട്ടാണ് താൻ അവിടെ പോകുന്നത് എന്നാണ് നടി പോലീസിന് നൽകിയ മൊഴിയിലും ആവർത്തിച്ചിരിക്കുന്നത്. സിദ്ദീഖ് അവിടെ അദ്ദേഹത്തിന്റെ റൂമിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്യുകയും ഉപദ്രവിക്കുകയും അടിക്കുകയും തൊഴിക്കുകയും ട്രാപ്പിലാക്കുകയും ചെയ്തതായാണ് നടി പറയുന്നത്.
സിനിമയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് ആക്രമണം ഉണ്ടാകുന്നതെന്നും ആ ഹോട്ടലിലെ പലർക്കും ഇതൊക്കെ അറിയാമെന്നുമാണ് താൻ വിശ്വസിക്കുന്നത് എന്നുമാണ് നടി പറയുന്നത്. ഈ സംഭവം നടന്നതിന് ശേഷം ഒരു ഉളുപ്പുമില്ലാതെ അയാൾ തന്റെ മുന്നിലിരുന്ന് ചോറും മീൻകറിയും തൈരും കൂട്ടിക്കഴിച്ച കാര്യവും അവർ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതിൽ പോലും അയാൾ ലൈംഗികത കലർത്തിയാണ് സംസാരിച്ചത് അത്രേ. അയാൾ പിന്നീട് അവിടെ തന്നെ അടച്ചിട്ടതായും ഒടുവിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നുവെന്നുമാണ് നടിയുടെ മൊഴി. അതീവ ഗുരുതരമാണ് ഈ മൊഴിയെങ്കിലും തെളിവുകൾ സംഘടിപ്പിക്കുക അന്വേഷണ സംഘത്തെ സംബന്ധിച്ച് പ്രധാന വെല്ലുവിളി തന്നെയായിരിക്കും. നടി പറഞ്ഞ പ്രകാരമാണെങ്കിൽ സംഭവം നടന്നിട്ട് ഇപ്പോൾ ഏഴ് വർഷമാണ് പിന്നിട്ട് കഴിഞ്ഞത്. മസ്കറ്റ് ഹോട്ടലിൽ നിന്നും സി സി ടി വി ദൃശ്യമടക്കം കണ്ടെത്തുക അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും സത്യം മറനീക്കി പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി നിയമം തന്നെ പറയട്ടെ.